ഒന്ന് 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 തെറ്റിക്കണേ ലേശം.
ഓക്കെ, ആ മുറ്റത്തെ കയറ്റാനാകുമോ നോക്കിട്ടോ. ഓ ഇവനറിയാ, വയ്യ ഇവനറിയാ. ഐസോ അന്റെ കാറ് കൊണ്ടുപോയടോ, വീരാന്റെ കാറ് കൊണ്ടു.
അവിടെ ഒരു കെട്ട് മാത്രം അങ്ങനൊക്കെ പറഞ്ഞ്. അപ്പൊ ആദ്യം നമ്മൾ ഉമ്മനോട് ചോദിച്ചതാണ്, ഈ വീട് നന്നാക്കട്ടെ നന്നാക്കട്ടെ. അപ്പൊ ഉമ്മക്കത് പറ്റൂല, നന്നാക്കിയാ ശരിയാവൂല. Hello guys, welcome back to our channel. അപ്പൊ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം?
അപ്പൊ
സുഖമായിട്ട് ഇരിക്കുന്നില്ലേ? അപ്പൊ എന്താ
അന്റെ ഇതെന്താ മഞ്ഞപ്പിത്തൊക്കെ മാറിയോ?
എന്റെ മഞ്ഞപ്പീത്തൊക്കെ മാറി, ഊരവേദന മാറിയിട്ടില്ല.
ഊരവേദന ഒക്കെ മാറിയോ?
നമുക്ക് എന്തെങ്കിലും വേറെ ചികിത്സ എന്തെങ്കിലും ചെയ്യേണ്ടി വരും. ഗുളി കുടിച്ചിട്ട് ആക്കമില്ല. അപ്പൊ
അപ്പോൾ ഇന്നത്തെ vlog എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ക്യാപ്ഷനിൽ കണ്ടതുപോലെ തന്നെ, അതായത് ഇത് വാടക വീടാണോ, നിങ്ങൾ എങ്ങോട്ടേക്കാണ് പോകുന്നത്, പിന്നെന്താ ഇനി ആ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, നിങ്ങൾ ആ എന്തിനാണ് പോകുന്നത്, പിന്നെ എന്തിനാണ് ഇങ്ങോട്ട് വന്നത്, അങ്ങനെയൊക്കെയുള്ള കുറേ ആൾക്കാരെ സംശയം ഉണ്ടാവും.
പിന്നെ ഞങ്ങള് എന്തിനാണ് പോണത്, വന്നത്
അതായത് നമ്മളെ vlog ആദ്യം ഈ വീട്ടിലേക്ക് മാറുമ്പം തന്നെ നമ്മൾ എല്ലാ കാര്യങ്ങളും പറഞ്ഞാണ്.
ഇന്ന്?
പക്ഷെ ആ വ്ളോഗിനൊന്നും വലിയ റീച്ച് ഇല്ലല്ലേ.
അതെ, അതുകൊണ്ടാണ്
അതുകൊണ്ട് തന്നെ കുറേ ഇപ്പൊ വരുന്ന കമന്റ്സ് ഫുള്ള് ഇതാണ്, തൊള്ള തുറന്നാൽ ഇത് നുണയെ പറയുന്നു പറഞ്ഞിട്ട്
അങ്ങനെ. ഞാനല്ല, നിങ്ങളെ നിങ്ങളാണ് നുണ പറയുന്നത്. നിങ്ങൾക്കിട്ടാണ് ഇപ്പൊ ഫുള്ള് ട്രോള് മൊത്തം നിങ്ങൾക്കാണ്.
പേര് പഴയ vlog ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ
നിങ്ങളാണ് എയറിൽ കയറ്റുന്നത്. അപ്പൊ അത് ഇതുവരെയായിട്ട് ഞാനും ഉമ്മയും, ഇപ്പൊ നിങ്ങളാണ്.
എങ്ങനെ പോയിട്ടുണ്ടെങ്കിലും ഞങ്ങളെ വീട്ടിൽ നിന്ന് ഒരാൾ എയറിൽ കയറുന്നുണ്ട്.
അപ്പൊ ഇപ്പത്തെ ഇപ്പത്തെ അവസ്ഥ എന്താന്ന് വെച്ചാല് ഭയങ്കര സങ്കടമുണ്ട്.
ഇവിടെ എണീച്ചാളടോ അവിടുന്ന്. ആ ഇന്ന് ഇവിടുന്ന് ആ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടിങ്ങാണ്ട് ആ
എടുത്തിനിപ്പോ കട്ടില്, കിടക്ക, ടേബിള്, ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, അങ്ങനത്തെ വലിയ സാധനങ്ങളൊക്കെ ഇന്ന് എടുക്കുകയാണ്. പിന്നെ ഒക്കെ ചാക്കിലാക്കി വെച്ചതൊക്കെ ഉണ്ട്, കുറെയൊക്കെ ചാക്കിലാക്കാനുണ്ട്. അങ്ങനത്തെ കുറേ പരിപാടികളുണ്ട്. പായസമേ എന്താ പറയാ, ഞാൻ എസ്ലിന്റെ അടുത്താക്കിയെന്നാണ് ആയുസം, അല്ലെ ആയുസമ്മനെ എസ്ലിന്റെ അടുത്താക്കി, എസ്ലീനെ ആയുസമ്മന്റെ അടുത്താക്കിയിട്ട് ഞാൻ അങ്ങോട്ട് വന്നതാണ്.
ആയുസുമ്മ നസ്രീൻ്റെ അടുത്താക്കി. പിന്നെ കുറെ ആൾക്കാർ പറയുന്നുണ്ട് ഉമ്മനെ വേലക്കാരിയാക്കണം. എടോ ഞമ്മളമ്മയാണ്, അത് വേലക്കാരിയൊന്നല്ല. സംഭവം ഉമ്മ വന്ന് ഇവിടെ പണിയെടുത്താലേ പെർഫെക്ഷൻ ആവും.
അത്
ഇതിനെ കൊണ്ടാകുകയില്ല, ഇതിന് ഊരൊക്കെ വേദന ഉള്ളല്ലേ.
അല്ല, മുറ്റ അടിച്ചാൽ ആശികാക്കാണ് ഇവിടുത്തെ മുറ്റൊക്കെ അടിച്ചാല്, വേറെ ആരുമില്ല. ഞാൻ പറയാം കാര്യം പറയാം, ആശികാക്കാണ് ഇവിടുത്തെ മുറ്റും കാര്യങ്ങളൊക്കെ അടിച്ചാല്. പുറത്തത്തെ പണി ആശികാക്കൊക്കെ ചെയ്യലുണ്ട്. അവിടെ ഉള്ള ആൾക്കാർക്കൊക്കെ അറിയാം ആശികാക്ക ഇവിടെ അടിച്ചു വരുന്നത്. പക്ഷെ ഉമ്മ വന്നെന്ന് വെച്ചാൽ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാൻ വേണ്ടിയിട്ടാണ് ഉമ്മനെ വിളിച്ചത്. എനിക്ക് വയ്യാത്തതിനെ കൊണ്ട് ഉമ്മനെ കൂടി ഒന്ന് വിളിച്ചത്. അപ്പൊ ഉമ്മ ഇവിടുത്തെ മുറ്റം കണ്ട് അമ്മ അടിച്ചു വരാം. അത് ആരും പറഞ്ഞില്ലെങ്കിലും ഉമ്മ മുറ്റം അടിച്ചാലും. പിന്നെ ആ വീഡിയോയിൽ വേണ്ടി ഉമ്മ ചുമ്മാ പറഞ്ഞതേ ഉള്ളൂ.
ആശികാക്കനെ ഫോൺ വിളിച്ച് പറയും വേഗം വരും വേഗം മുറ്റൊക്കെ അടിച്ചു തരാണ്ടെന്ന്. അങ്ങനെ പറഞ്ഞതിനെ കൊണ്ട് ഉമ്മാട്ടോ ഓക്കെ. അല്ലാണ്ട് അല്ലാണ്ട് ഉമ്മനെ ഇവിടുത്തെ വേലക്കാരി ആക്കിയിട്ട് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ ആശികാനെ ഞങ്ങൾക്കും വളർന്ന് വരുന്നുണ്ടോ രണ്ട് മക്കള്. പക്ഷെ നമ്മൾ നമ്മളെ മക്കളെ കണ്ടിട്ട് ഒന്നും കുറച്ച് നിൽക്കണില്ല. ഇങ്ങോട്ടുള്ള കാലങ്ങൾ അങ്ങനെയാണ്. നമ്മൾ നമ്മളെ മക്കളെ മക്കൾ നോക്കൂ,
അതെ. ഉം, ആ കമന്റ് ഇട്ടോളൊക്കെ ഗതികേട് എന്താക്കിയോ എന്തോ.
മക്കൾ നമ്മളെ നോക്കും എന്നുള്ള ചിന്ത നമുക്ക് ഇനി ഇനി അങ്ങോട്ടുള്ള കാലത്ത് ഉണ്ടാവരുത്.
പിന്നെ ബിരാനെ നീ അങ്ങനൊന്നും ചെയ്യണ്ടേടാ.
മക്കള് നോക്കിയാൽ ഇത് ബോണസ് ഇല്ലേ കാക്കോ? ഇല്ലെങ്കിൽ അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല.
ആ
നമ്മൾ മക്കളെ വിചാരിച്ചിട്ടൊന്നല്ല ജീവിക്കാൻ പോണം. മക്കൾ നോക്കുന്നുള്ള വിചാരിച്ചിട്ടൊന്നല്ല. നമ്മളെ അങ്ങനെ അങ്ങനെയാണ് വളർത്തുന്നത്.
ഓൽക്ക് ഓലുടേതായിട്ടുള്ള മുഴുവൻ ഫ്രീഡം.
ആ ഫ്രീഡം എന്നല്ല, ഇനി അങ്ങോട്ടുള്ള കാലം അങ്ങനെയാണ്.
അപ്പൊ
എന്താന്ന് നമുക്ക് പറയാൻ പറ്റും. നോക്കിയാൽ നമുക്കൊരു കുഴപ്പമില്ല, നോക്കിയില്ലെങ്കിൽ ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല. അപ്പൊ അങ്ങനെയൊക്കെയാണ്. അപ്പൊ ആരെയും വേലക്കാരി ആക്കിയിട്ട് അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. ഇമ്മമ്മന്റെ പ്രായത്തിന്റെ എല്ലാ പണികളും ചെയ്യുന്നുണ്ട്.
ഓക്കെ, എന്നാ അപ്പൊ പർസ് പർദ്ദയൊക്കെ ഇട്ട് വന്ന് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
ഉമ്മ ഞാൻ ഉമ്മക്ക് കൊടുത്ത പറഞ്ഞ ഞാൻ ഉമ്മന്റെ അടുത്ത് തന്നെ അടിച്ചു മാറ്റിക്കൊണ്ട് വന്നൊക്കെയാണ്. അപ്പൊ ഡ്രസ്സ് ഞാനൊന്ന്
അപ്പൊ വണ്ടിക്കാരൻ ഇങ്ങനെ വിളിക്കുന്നുണ്ട്, വലിയ നായ്ക്കുറുക്കനാണ് വരുന്നത്.
നായ്ക്കുറുക്കൻ, വലിയ നായ്ക്കുറുക്കനോ?
ആ
എന്നാ വലിയൊരു വലിയ ലോറി വിളിച്ചാ പോരെ നിങ്ങൾക്ക്?
കണ്ടെയ്നർ വിളിച്ചാൽ നമ്മളിപ്പോ നിക്കാൻ പോകുന്ന വീട്ടിലേക്ക് പറ്റൂലല്ലോ. ആ പിന്നെ അതും കൂടി പറഞ്ഞുതരാം, ഫർസു ഇപ്പോൾ ഏത് വീട്ടിലേക്കാണ് പോകുന്നത്.
അത് ഞാൻ ലാസ്റ്റ് പറഞ്ഞുതരാം.
ഓക്കെ,
അപ്പൊ അതിന് മുന്നായിട്ട് നമ്മളിപ്പോ എന്തിനാണ് ഇവിടുന്ന് ഒയ്യണെന്ന് വെച്ചാൽ എന്തിനാണ് ഇങ്ങോട്ട് വന്നെന്നുള്ള ആദ്യം പറഞ്ഞുതരാം. നമ്മൾ ഇങ്ങോട്ട് വന്നതെന്ന് വെച്ചാൽ നമ്മളെ ഷൂട്ട് മെയിനായിട്ട് ഞാൻ രണ്ട് മൂന്ന് ഷോപ്പിന്റെ എഗ്രിമെന്റ് വെച്ച്
അതെ, ഇപ്പോൾ ഏകദേശം രണ്ട് കൊല്ലത്തോളായി.
അയച്ചു. കൊലായിൽ ആരാ വന്നിക്കണ പോയോക്ക്, ആരാ കൊലായിൽ വന്നിക്കണെന്ന് വെച്ചോക്ക് പോയോക്ക്.
എടാ കൊലായിൽ ആരുണ്ടോ നോക്ക്, നമ്മളെ കിളീനാരോ പിടിച്ചോണ്ടോളി.
ആ ഞങ്ങള് കിളി മുട്ട ഇട്ട് രണ്ട് കുട്ടികളുണ്ടായിക്കുന്നു കേട്ടോ. ആറ് മുട്ട ഉണ്ട്, രണ്ട് കുട്ടികൾ വിരിഞ്ഞു. ബാക്കിയൊക്കെ എന്താ പറയാ ഉറുമ്പ് കടിച്ചു കൊണ്ടുപോയി. അതപ്പോ ഞാൻ ടോപ്പിക്കിലേക്ക് വരാം. അപ്പൊ എന്തിനാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്? നമ്മൾ ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞാൽ ഇവിടെ ഷൂട്ടും കാര്യങ്ങളും ഉണ്ടായിട്ടേ നമുക്ക് എഗ്രിമെന്റ് നമ്മൾ വെച്ചീനും.
അതെ, രണ്ട് കൊല്ലത്തെ എഗ്രിമെന്റ് ഇട്ടിട്ട് ഏഹ്, ആ, പട്ടാമ്പിയുള്ള ഷോപ്പുണ്ട്, പാലക്കാടുള്ള ഷോപ്പുണ്ട്, ടൗണിലുള്ള രണ്ട് ഷോപ്പുണ്ട്, ഹോൾസെയിൽ ഷോപ്പ്, ഡ്രസ്സിൻ്റെ ലേഡീസ് വെയർ.
അപ്പൊ ആ ആ അങ്ങനൊക്കെ.
അപ്പോൾ ആ അതിൻ്റെത് ഹോൾസെയിലായിട്ടുള്ളതിൻ്റെ എഗ്രിമെന്റ് ഇട്ടിട്ട് ഫർസ് മോഡലായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ഡെയിലി ഷൂട്ട് ഉണ്ടാവും, ഡെയിലി ഇല്ലെങ്കിൽ ഒന്നരാടം മസ്റ്റായിട്ട് ഷൂട്ട് ഉണ്ടാവും.
അപ്പൊ അവിടുന്ന് അത് ചെയ്യാൻ പറ്റാത്തതിനെ കൊണ്ട്
അപ്പോൾ നമ്മൾ ആദ്യത്തെ കൊടുവള്ളിയുള്ള വീട്ടിൽ നിന്ന് അതിന് പറ്റിയ ഒരു ബാക്ക്ഗ്രൗണ്ട് അല്ല, അവിടുന്ന് ഷൂട്ട് എടുക്കൽ അപ്പുറത്തുള്ള വീട്ടിലേക്കൊക്കെ ഡെയിലി ഇങ്ങനെ പോവുക, എന്നും ഇങ്ങനെ പോയാൽ ആ
പിന്നെ നമ്മളവിടെ വിചാരിച്ചീനും ഇന്റർലോക്കും കാര്യങ്ങളും ഇടാന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷെ അത് നടന്നില്ല. അത് ചെറിയ പ്രശ്നങ്ങൾ കൊണ്ട് അവിടെ ഇന്റർലോക്ക് ഒന്നും ഇടാൻ പറ്റിയില്ല, അത് നടന്നില്ല.
ആ അവിടെ ബാക്ക്ഗ്രൗണ്ട് സെറ്റ് ആക്കണം നമ്മൾ വിചാരിച്ചിന്, അത് നടന്നില്ല.
അപ്പൊ നമ്മൾ വിചാരിച്ചു എന്നാ ഒരു വീട് എടുക്കാം.
ഓക്കെ, ആ അതിനനുസരിച്ചുള്ള ഒരു സെറ്റ് ആക്കിയിട്ടുള്ള ഒരു വീട് എടുക്കാന്ന് വിചാരിച്ചങ്ങാണ്ട് അങ്ങനെ ഇങ്ങോട്ടേക്ക് മാറിയതാ.
പക്ഷെ അങ്ങനെ ഇങ്ങോട്ടേക്ക് വന്നത്
ഈ കാര്യങ്ങളൊക്കെ ഇതിന്റെ മുന്നത്തെ, അതായത് ഒരു ഒരു കൊല്ലം ഒന്നര കൊല്ലം മുന്നത്തെ വ്ളോഗിലുണ്ടല്ലേ, നമ്മളിപ്പോ ഇങ്ങോട്ട് വന്നിട്ട് ഒന്നര കൊല്ലമായില്ലേ?
ആ ഒന്നര കൊല്ലം ഒന്നര കൊല്ലം ആവുന്നു. ഒരു കൊല്ലം രണ്ട് മൂന്ന് മാസമാണെന്ന് തോന്നുന്നു.
ആ ഒരു ഒന്നര തന്നെ പറയാം.
അന്നപ്പോ ആ
അപ്പോൾ അന്നത്തെ വ്ളോഗിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അന്ന് ഏഹ്, ഒരു ലക്ഷം വ്യൂസൊക്കെ ആ വ്ളോഗിന് വന്നിട്ടുള്ളൂ, ഏ, വലിയ കമൻസും ഇല്ല.
അന്നപ്പോ അതിനെ കൊണ്ടൊക്കെ ആയിരുന്നു. പിന്നെ ഞങ്ങൾ ഞാൻ ഞങ്ങൾ അധികം ഇവിടെ ഉണ്ടാവില്ല, അധികം എന്റെ വീട്ടില്.
ആ നെക്ക് വാലും തലയും ഇല്ലാണ്ട് ഓരോന്ന് പറയല്ല, എന്നിട്ട് കാര്യങ്ങളൊക്കെ പറയും.
ആ
അങ്ങനെ ഇപ്പോഴേ ഷൂട്ടില്ലേ നിങ്ങൾ ചോദിക്കും. ഏഹ് ഇപ്പൊ ഷൂട്ടില്ല.
ആ ഇപ്പൊ ഷൂട്ട്
അതായത് മൂന്ന് ഷോപ്പിന്റെ ഇപ്പോൾ ഒഴിവാക്കി, എഗ്രിമെന്റ് കഴിഞ്ഞതോട് കൂടിയിട്ട് അത് ഒഴിവാക്കി. പിന്നെ ഇപ്പൊ ഫർസു ഏകദേശം ഒരു നാൽപ്പത് വയസ്സൊക്കെ ആവുന്നുണ്ട്, പ്രായം കൂടി വരുന്നുണ്ട്.
എന്തൊക്കെ മാറ്റിട്ട് ഞാൻ ഇതെടുത്തോ ചോറ് ഞാൻ അറിയും കേട്ടോ. അല്ല, ഷൂട്ട് ഞാൻ നിർത്തിയത് കാരണം എനിക്ക് വയ്യ അങ്ങനെ മാറ്റി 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 മടുത്ത്. ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഡ്രസ്സിന്റെ വീഡിയോ ഷൂട്ട് ചെയ്യാനാണെങ്കിൽ. ഇപ്പൊ ഞങ്ങൾ ചെറിയ ബിസിനസ്സിലേക്കൊക്കെ പോകാൻ പോവാ സ്വന്തമായിട്ട്. പിന്നെ കുറെ പ്ലാനിങ് ഉണ്ട്. ഇനി അങ്ങോട്ട് കുറച്ച് പ്ലാനിങ് ഒക്കെ വെച്ചിക്കണ്, അത് നടക്കോ ഇല്ലേന്ന് അറിയില്ല.
അപ്പോൾ ഷൂട്ടും പിന്നെ രണ്ട് മക്കളും എല്ലാം കൂടി ഇപ്പൊ ഇതിന്റെ ഇടയിൽ ആവില്ല എന്ന് വിചാരിച്ചിട്ട് ഇപ്പോഴും ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരു രണ്ട് ഷോപ്പിന്റെ കൂടി ഉണ്ട് ഇപ്പൊ നിലവിൽ ചെയ്യുന്നത്.
അത് ഞങ്ങൾ
പക്ഷെ അത് ആ നിർത്താനുള്ള പ്ലാൻ ഉണ്ട്. വേറെ ആരെങ്കിലും ഒരാളെ ആക്കി കൊടുത്തിട്ട് നിർത്താൻ വിചാരിച്ചു. എഗ്രിമെന്റ് ഇട്ട് വെച്ചാൽ നമ്മൾ എന്തെന്നാലും അത് ചെയ്യണം.
പിന്നെ വെറുതെ ഇവിടെ വാടകയും കൊടുത്തിട്ട് നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ.
അപ്പോ ആ ഒരു രണ്ട് ഷോപ്പിന്റെ കൂടി കഴിഞ്ഞാൽ അതും കൂടി കഴിഞ്ഞ് ആ പിന്നെ ഇപ്പൊ ഷൂട്ടില്ലാതെ പിന്നെ ഇവിടെ നിൽക്കേണ്ട ആവശ്യമില്ല.
അധികം ഞങ്ങൾ ഇവിടെ നിക്കലില്ല, വെറുതെ ഇവിടെ വാടക കൊടുക്കുകയാണ്.
ആ ഇവിടെ നിക്കലില്ല നിക്കലില്ലാത്ത റെന്റ് ഹൗസ് ആട്ടോ. വാടക എല്ലാ മാസത്തും ഒക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇവിടെ കണ്ടിന്യൂസ് ആയിട്ട് രണ്ട് മാസം മൂന്ന് മാസത്തെ ഇവിടെ കൂടിയിട്ടുണ്ടാവുള്ളൂ. അതുകൊണ്ട് ഞങ്ങളിവിടെ പുറമെ നമ്മളെ ഫോട്ടോന്റെ ബാക്ക്ഗ്രൗണ്ട് കണ്ടാലും നിങ്ങൾക്ക് മനസ്സിലാവും അത് അതൊരു റിയൽ ആയിട്ടുള്ള സ്ഥലമല്ല, ഒരു ഫ്ലെക്സ് വെച്ചിട്ട് അവിടുന്ന് ഷൂട്ട് ചെയ്യലാണ്.
ഞങ്ങൾ ഫ്ലെക്സ്. പിന്നെ എന്റെ വീട്ടിലേക്കും പോകും. ഒരു സ്ഥലത്ത് തന്നെ വേണ്ടാന്ന് വെച്ചാൽ പിന്നെ എന്റെ വീട്ടിലേക്ക് പോകും. അവിടുന്ന് വീട്ടിന്റെ അടുത്ത് നിന്നൊക്കെ ഞങ്ങൾ ഷൂട്ട് എടുക്കല്. പിന്നെ
അപ്പൊ ചുരുക്കി പറഞ്ഞിരിക്കുകയാണെങ്കിൽ ഞങ്ങൾ ഷൂട്ട് നിർത്താൻ വേണ്ടി പോവാണ്. സോ വീട് ഒഴിയാണ്, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ഓക്കെ, പിന്നെ ഷൂട്ട് ഇല്ലാത്തത് കാരണം അങ്ങനെ ബുദ്ധിമുട്ട് ഇവിടെ നിൽക്കണ്ടല്ലോ, പിന്നെ വെറുതെ വാടക പൈസയും കൊടുക്കണ്ട എന്നാണ് കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ.
പിന്നെ ഒച്ച ഉണ്ടാക്കല. ഈ ആത്ത് പോയി കളിച്ചോ. ആത്ത് അങ്ങോട്ട് ഈ ചെല
വീരാൻ എസിലിനെ വീട്ടിലാക്കിയിട്ട് വീരാൻ ഒറ്റക്കാക്കിയിട്ട് ഓൻ എന്തോ ഒരു
ആ ഒറ്റക്കായിട്ട് വന്നതിന്റെ ഒരു ടെൻഷനാണ് ഇപ്പൊ അങ്ങോട്ടുള്ളത്.
പക്ഷെ ഉറങ്ങുമ്പോ സന്തോഷാന്നാണ്.
പിന്നെ ഉമ്മ അങ്ങനെ പറഞ്ഞതിനും കൂടി കൂടിയിട്ട് ഞങ്ങള് പിന്നെ അങ്ങോട്ട് പോവാന്ന് വിചാരിച്ചു. പിന്നെ ആ വീട്ടില് ഞങ്ങള് ചെറിയ മാറ്റങ്ങളൊക്കെ
അടി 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 അടി
നല്ല ഒച്ച ഉണ്ടാക്കാം. ഞാൻ അതപ്പ അയാത് ഞാൻ വെക്കും. വെക്കണോ? വെക്കണോ? ഞാന് വെക്കണ്ടല്ലോ.
വേണ്ട.
അപ്പൊ അങ്ങനെ
അപ്പൊ അങ്ങനെയൊക്കെ ആണ് നിലവിലുള്ള കാര്യങ്ങൾ കേട്ടാ. ഓക്കെ, പിന്നെ ഇതൊക്കെ ഇതൊക്കെ ഒന്ന് തിരുമ്പിട്ടതാണ്.
പിന്നെ ഇതാ ഫുള്ള് ഞങ്ങൾ തിരുമ്പി ഇട്ടതാണ്.
ഇതൊക്കെ ആറിയിട്ട് വേണം ഇവിടുന്ന് അങ്ങോട്ടേക്ക് പോകാൻ. എന്തായാലും ചുരുക്കി പറഞ്ഞാൽ നാളെ മറ്റന്നാളിൻ്റെ ഉള്ളിൽ ഇവിടുന്ന് പോവും. ഓക്കെ,
അല്ല, നാളെ മറ്റന്നാളെ കുറച്ച് സാധനം കൂടി എടുക്കാനുണ്ട്, കുറച്ച് സാധനങ്ങൾ കാറിൽ കയറ്റാനുണ്ട്, അങ്ങനത്തെ കുറെ പരിപാടികളുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയാണ്.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഉസ്ര, ഒരു മിനിറ്റ് ആ ഒരു മിനിറ്റ് കട്ട് ചെയ്ത് തരാം, കട്ട് ചെയ്ത് തരാം.
അപ്പൊ ആ ടി വി വെച്ചുതരാം. അപ്പൊ എല്ലാ കാര്യങ്ങളും ആയില്ലേ?
ഇനിയിപ്പോ എന്ത് കാര്യം? പിന്നെ ഇനി എങ്ങോട്ടേക്കാണ് പോണത്?
ആ ആ എങ്ങോട്ടാണ് പോണത് എന്നുള്ള ഞാൻ
ആ എവിടാണ് നിങ്ങളെ പുതിയ വീട്? എവിടാണ്? അതൊക്കെ ഇതിന്റെ ഉള്ളിൽ കൂടെ പറഞ്ഞ്
അത് പറഞ്ഞില്ലേ, നമ്മള് നമ്മള് പറഞ്ഞില്ലേ. അപ്പൊ നമ്മൾ എങ്ങോട്ടാണ് പോണേന്ന് വെച്ചാല് ആയിസമ്മ ഞങ്ങളോട് ഇങ്ങനെ പറയാണ്, ഇങ്ങോട്ട് പോരി മക്കളെ, ഇങ്ങോട്ട് പോരി, ഇനിയിപ്പോ നിങ്ങൾ വെറുതെ വാടക കൊടുക്കണ്ട, നമുക്ക് ഇവിടെ നിൽക്കാം, നിങ്ങൾക്ക് വേണമെങ്കിൽ വീടൊക്കെ നന്നാക്കാം, അങ്ങനൊക്കെ പറഞ്ഞ്. അപ്പൊ ആദ്യം നമ്മൾ ഉമ്മനോട് ചോദിച്ചതാണ് ഈ വീട് നന്നാക്കട്ടെ നന്നാക്കട്ടെ. അപ്പൊ ഉമ്മക്കത് പറ്റൂല, നന്നാക്കിയാ ശരിയാവൂല. ഇപ്പൊ ഉമ്മ പറയുന്ന ഈ വീട് നിങ്ങൾ നന്നാക്കിക്കോളി, എനിക്കൊരു കുഴപ്പമില്ല. അന്നേ ഉമ്മ അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളത് നന്നാക്കിയേനുല്ലേ, ഈ വീട്ടിലേക്ക് വരേണ്ട ആവശ്യമില്ലേനു. ഇപ്പൊ നമ്മൾ ഉമ്മ അങ്ങനെ പറഞ്ഞതിനെ കൊണ്ടാണ് ഇപ്പൊ അങ്ങോട്ട് പോണത്. അപ്പൊ ആ വീട്ടിൽ ചെറിയ മാറ്റങ്ങളൊക്കെ നമ്മൾ വരുത്തും. പക്ഷെ പെട്ടെന്നുണ്ടാവില്ല, ഘട്ടം ഘട്ടമായിട്ടില്ലേ. ഒരു കൊല്ലത്തിന്റെ ഉള്ളിൽ ഞങ്ങൾ എന്തായാലും അവിടെ മോഡിഫൈ ചെയ്യും. അപ്പൊ അങ്ങനത്തെ ഉള്ള കുറെ പ്ലാനിങ് ഉണ്ട്.
പിന്നെ പോലീസ് പിടിക്കുകയും ചെയ്യണ്ട, മോഡിഫൈ ഓക്കെ,
അപ്പൊ അങ്ങനത്തെ കുറെ പ്ലാനിങ് ഒക്കെ ആയിട്ടാണ് നമ്മളിന്ന് ആയിസമ്മന്റെ അടുത്തേക്ക് പോകണത്. ഇനിയിപ്പൊ ഇമ്മ എപ്പോഴാ ഇറക്കി വിടുമെന്ന് അറിയാൻ പറ്റില്ല.
പിന്നെ ഇത് അത്യാവശ്യം നല്ല വലിയ വീടാണ് കേട്ടോ. ഇത് വിൽക്കാൻ വെച്ചിട്ടുള്ള വീടാണ്. ഇത് ആർക്കെങ്കിലും ഒക്കെ എടുക്കാൻ താല്പര്യം ഉണ്ട് എന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ആ നമ്മള് ആ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ.
അല്ല ഞമ്മ
ഇതിന്റെ ഓണറുടെ നമ്പർ തരാം.
പക്ഷെ ഞങ്ങൾ എടുക്കണം, ഞങ്ങൾക്ക് ഇരിക്കണം എന്നുള്ളൊരു താല്പര്യം ഉണ്ടായിരുന്നു കേട്ടോ.
ആ ഞങ്ങളിത് ആദ്യം എടുക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ട്. ഇവിടെ ആദ്യം വന്നന്ന് അന്നൊക്കെ നല്ല സുഖമായി. ഇവിടെ നല്ല വോൾട്ടേജും കാര്യങ്ങളും നല്ല സ്ഥലമുണ്ട്.
നല്ല സുഖം, ഞങ്ങൾക്ക് വീടും വീടും സ്ഥലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇതിന്റെ ഓണറും പറഞ്ഞു, മക്കളെ നിങ്ങൾ എടുത്തോളി, കുറച്ച് നമുക്ക് പൈസ ഇങ്ങനെ കൊട്ടക്കെട്ടായിട്ട് തന്നെ.
ആ
അപ്പൊ നമ്മൾ വിചാരിച്ച് ലോൺ എടുത്തിട്ട് എടുക്കാലോ എന്നുള്ള പ്ലാനിങ് ഞങ്ങളെ മനസ്സിലുണ്ടേനു കേട്ടോ.
പിന്നെ കുറച്ചു കാലം ഇവിടെ ഇങ്ങനെ നിന്നപ്പോഴാണ് എങ്ങനെയാണ്.
നിന്നേ വേറെ വീട് ഉണ്ടാക്കണതാണെന്നുള്ളത്, അല്ലെങ്കിൽ ഞങ്ങൾ ഈ വീട് എടുക്കാനുള്ള ഒരു പ്ലാനിങ് ഉണ്ടായിരുന്നു.
ഓക്കെ, അപ്പോൾ ഇത് വിൽക്കാൻ വെച്ച വീടാണ്.
അപ്പൊ
ഇനി അതെല്ലാം ആരെങ്കിലുമൊക്കെ വാടകയ്ക്കൊക്കെ താമസിക്കുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോയിൽ നമ്മൾ ഇത് കാണിച്ചു തരാം കേട്ടോ.
അതെ, അതപ്പോ നമുക്കിനി കട്ടിലും കിടക്കും നമുക്ക് കേറ്റാം.
ഇതിന്റെ ആളെ നമ്പറൊക്കെ കൊടുക്കല വീഡിയോയിൽ. അവിടെ വീടിന് മുന്നിൽ വലിയ ഫ്ലെക്സ് ഒക്കെ വെച്ചിട്ടുണ്ട്, വീട് വാടകയ്ക്ക്.
ഞാൻ ഞങ്ങളെ വീടിന്റെ മുന്നിലെ ഫ്ലെക്സ് വീട് വാടകയ്ക്കൊന്നും പറഞ്ഞിട്ട്
ഓക്കെ, വാടകയ്ക്ക് മാത്രമല്ല വിൽക്കാനും വേണ്ടി ഒക്കെ ആവശ്യമുള്ളവർക്ക്
വിൽക്കാനും പറ്റും. പിന്നെ ഞങ്ങൾക്ക് ഇത് പൊളിച്ചിട്ട് വേണമെങ്കിൽ നന്നാക്കാം, അതും വലിയ കുഴപ്പമൊന്നുമില്ല.
അത്യാവശ്യ സ്ഥലവും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ.
അത് നല്ല സ്ഥലമൊക്കെ ഉണ്ട്. ഇത്ര പതിനാറ് സെന്റോ അങ്ങനെ എന്തോ ഉണ്ട്.
ഓക്കെ, പതിനാറോ പത്തോ ഇരുപത് സെന്റ് ഉണ്ടോ? എന്നാ വാ, വണ്ടി വിളിക്കാൻ പോ. ഓക്കെ, എൻ്റെ അമ്മ പർസ് വലിയൊരു പ്രസംഗം, സ്വാഗത പ്രസംഗമൊക്കെ പറഞ്ഞു വരണ പോലെ. ഓ വിറക്കണ എന്തിനാ?
ഓയ് ഹോയ് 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 ഹോയ്. പതുക്കെ തല്ലിക്ക നമ്മൾ അൽമാറൊക്കെ കയറ്റാണ് ഗൈസ്.
ആൽമർക്കല് എടുക്കണ്ട, അതിന്റെ മുന്നേ നടക്കുന്ന സ്റ്റോക്കുണ്ട്.
അപ്പൊ കട്ടിലൊക്കെ ഇതാ പുറത്ത് വെച്ചിക്കണ്, കട്ടില് അതേപോലെ ടേബിളൊക്കെ പുറത്ത് വെച്ചിക്കണ്.
ആ ആ ഒരു ചെറിയ കുട്ടിക്കുഴിയൊക്കെ
ആ കണ്ടില്ലേ, അന്റെ മുഖം നല്ലോണം കണ്ടിക്കണ്. ഇയാണ് ഇവിടത്തേക്ക് കൊണ്ടുപോകുന്നത്, ഇയാണ് ഇപ്പൊ ഇവിടുന്ന് കൊണ്ടുപോകണത്. അന്നപ്പോ അതാ കട്ടിലൊക്കെ നമ്മൾ പുറത്ത് വെച്ചിക്കണ്. അപ്പം അൽമാറ അതാ എടുക്കാണ്. അപ്പൊ അതാ നമ്മ ഡൈനിങ് ഹാളൊക്കെ ഇതാ ഇങ്ങനാണ് ഇപ്പൊ എടുക്കണത്. ഏ ഓ കിട്ടി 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 കിട്ടിക്കണ്. ഇനി ഇതാ ഈ റൂമൊക്കെ അലങ്കോലായിക്ക് എടുക്കാണ് കട്ടിന്റെ അടിയിലൊക്കെ. ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കാനൊക്കെ ഉണ്ട്. ഇപ്പൊ അത് അൽമാറൊക്കെ ഒന്ന് തട്ടാനൊക്കെ ഉണ്ട് കേട്ടോ. അൽമാറിന്റെ രണ്ട് ലോക്ക് ആശിക്കാക്ക് പൊട്ടിച്ചാഞ്ഞതാണ് എന്റെ കാരണം. ഞാൻ താക്കോൽ എവിടെ കൊണ്ടേ വെച്ച് മറന്നുപോയി താക്കോൽ എവിടെ വെച്ചെന്നുള്ളത്. അങ്ങനെ ആശിക്കാക്ക് ദേഷ്യത്തിന് രണ്ട് ലോക്കും അങ്ങോട്ട് പൊട്ടിച്ചാൻ. ആ ലോക്ക് പൊട്ടിച്ചതിന് ശേഷം ഞങ്ങൾക്ക് താക്കോല് കിട്ടിയിട്ട് അത് വേറെ കാര്യമല്ലേ. അപ്പൊ വൃത്തിയാക്കി. ഇനി കാക്കു പണി ചെയ്യുന്നില്ല നിങ്ങൾ ആരും പറയത്, വയ്യാതെ എന്നെ കൊണ്ട് പണി എടുപ്പിച്ചെന്നായിരുന്നു കാക്കുനെ എല്ലാരും പറഞ്ഞത്. പക്ഷെ കാക്കുവാണ് എല്ലാ പണിയും എടുക്കണത് അല്ലേ കാക്കു? നിങ്ങളല്ലേ പണി എടുക്കണേ?
വീഡിയോ കയ്യടത്ത് ബാക്കി.
അപ്പൊ നമ്മളതാ ഫ്രിഡ്ജൊക്കെ ഇതാ ഇനി ഇതാ അവിടെ ഇറക്കാട്ടോ. ആ ഫ്രിഡ്ജൊക്കെ ഞങ്ങൾ ഇറക്കാണ്. ഇനി എന്താ വാഷിംഗ് മെഷീന് പുറത്തിറക്കാം. അടാ എന്റെ വണ്ടി വേണ്ട എനിക്ക്, എന്റെ വണ്ടി വേണ്ട, എന്റെ ജീപ്പ് നമുക്ക് ഇവിടെ വെച്ച് പോവാ. ആ നമുക്ക് വേണ്ട എന്റെ വണ്ടി.
പിന്നെ പുറത്തുനിന്ന് ഒരു സാധനം കൂടി എടുക്കാണ്ട്.
എന്താണ്?
അബി ആ വാതിൽ തുറന്നിട്ട്.
ആ ഓക്കെ ഗൈസ്, നമ്മളെ വണ്ടിയൊക്കെ ഇവിടെ വന്നിരിക്കുന്നു കേട്ടോ. ഇനി വണ്ടിയിൽ കയറ്റുന്ന പണിയും കൂടിയേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ ഞങ്ങൾ ഇവിടുന്ന് പോകും. കണ്ടോ, ഓനൊക്കെ വെറുതെ ചൊറിയും കുത്തി കുത്തിരിക്കുക. വണ്ടിക്ക് വേണ്ടി ഞങ്ങൾ കുറേ കാത്തിരുന്നപ്പോഴാണ് വണ്ടി വരുന്നത്. ആ ഐസൊക്കെ അർമാദിക്കാണ്. ഇനിയിപ്പോൾ ഈ വണ്ടിയിൽ നമ്മൾ ഈ ലഗേജ് മൊത്തം കയറ്റണം.
പൊന്തിയാ മതി, പൊന്തിയാ മതി. ഒന്ന് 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 തെറ്റിക്കണേ ലേശം.
അവിടെ ചാടി പോവാടാ.
ഇല്ല ഇല്ല, ചാടൂല.
അപ്പൊ അതാ ഏകദേശം ഒക്കെ കയറ്റുന്നുണ്ട് കേട്ടോ.
ടേബിളിന്റെ ഗ്ലാസ്
ഇനിയിപ്പോ ടേബിൾ ഉണ്ട്, ഗ്ലാസ് ഉണ്ട്,
ടേബിൾ ഈ ഭാഗത്ത് കൊണ്ടൂലേ?
കിടക്കൊക്കെ കയറ്റുന്നുണ്ട്.
ആണ്ടേ
അതൊക്കെ എങ്ങനെ ഇതിൽ കയറാന്ന് എനിക്കൊരു പിടുത്തം കിട്ടിയില്ല.
ബാക്കി സാധനം ഇതൊക്കെ ടേബിളിന്റെ അടിയില്
ടേബിളിന്റെ കസാരൊക്കെ അതിന്റെ അടിയിൽ.
മുകളിലൊക്കെ ആക്കിയിട്ട്
ഇതിന്റെ സാധനം കൂടി എടുത്തോളി പഠിക്കുന്ന. ഇത് ഇത് ഇതെടുക്ക്. അത് ഇത് ഇതിൻ്റെതല്ലേ? അത് നിങ്ങൾ കുത്തനെ കുത്തനൊക്കെ കുത്തനെ കുത്തനൊക്കെ.
ഇങ്ങനെ നിങ്ങൾ രണ്ടാൾ മതിയല്ലോ, പിന്നെ ഞാൻ എന്തിനാണ്?
കൊണ്ടട്ടെ കൊണ്ടട്ടെ, മറിഞ്ഞോ നോക്കണേ.
കൈയെടുത്തോളി.
ഇത് ഇങ്ങനെ ഡൈനിങ് കുടുങ്ങിപ്പോയി.
ഇതിന്റെ വയറിനാ ഇതിന്റെ വയറിന് ആറായിട്ടല്ലേ? അത് ഇതിനെ ചേർന്നിട്ടല്ലേ?
പിന്നെ സ്ഥലം കണക്കാക്കി വെച്ചിട്ട് ആടെന്തോ വെച്ചിട്ടാ മതി. ഇത് ഇത് കൊണ്ടുപോയി ഇത് ഇത് കൊടുക്കത്താ പോരെ.
ഇതിനൊക്കെ ഒരു നേക്കുണ്ട്, ആ നേക്കിലെ ഈ വണ്ടി അങ്ങോട്ടേക്ക് പോവുള്ളൂ. ഇപ്പൊ ഗൈസ് നമ്മളെ ലാസ്റ്റത്തെ സാധനമാണ് ഇത് എടുക്കുന്നത്.
അങ്ങോട്ട് പോയി ഇങ്ങോട്ട്.
നമ്മളെ വണ്ടി, ഐസുന്റെ വണ്ടി. ഐസ എന്നെ വണ്ടി കൊണ്ടുപോവുക ഉണ്ടോ? വണ്ടി അതാ വണ്ടി കയറ്റി പോവാണ്. ഞാൻ അന്റെ വണ്ടി ആരെ വണ്ടി? അത് നമ്മളാർക്കോ കൊടുക്കുക. ആ എന്റെ വണ്ടി. ഇപ്പൊ ഏകദേശം സാധനങ്ങളൊക്കെ കയറ്റി ഇനി ലാസ്റ്റ് നമ്മൾ ഈ വണ്ടിയും കൂടി കയറ്റാണ്ട്.
ഇത് നമ്മളെ കൊടുത്താണ് എല്ലാവർക്കും.
പിന്നെ കുറെ സാധനങ്ങൾ നമ്മൾ കാറിലേക്കേ ഉള്ളൂ, വലിയ സാധനങ്ങൾ മാത്രമേ നമ്മൾ വണ്ടി കൊണ്ടുപോകുന്നുള്ളൂ. ആ ആ ആ ആസിക്കേ ആ ആസിക്ക മുറ്റത്തിട്. എടാ അതെന്റെ ഉപ്പാടോ.
കേറ് കേറ് കേറ്, ഇത് വളച്ച് വിട്ടോ, വേഗം വിട്ടോ, ഇതിൽ തന്നെ വിട്ടോളി.
ആ
അച്ഛൻ പോടാ, അച്ഛൻ പോടാ, അച്ഛൻ പോടാ, പോടാ. അച്ഛൻ എപ്പോ എപ്പോഴും പോടാ പോടാന്ന് പറഞ്ഞ കാര്യമില്ല.
ആസിക്കേന്നാ വിളിക്കും. ഓന് വാപ്പി വാപ്പ മോനുമാണ്.
ഇത് റിമോട്ട്.
അന്റെ ജീപ്പ് എങ്ങോട്ട് കൊണ്ടുപോണില്ല ഐസോ. ഇത് നമ്മളിതാ വീട്ടിലേക്ക് കൊണ്ടുപോവാണ്.
അതൊന്നും എല്ലാവരും ചവിട്ടാൻ കേട്ടോ.
ആ ഇവനാണ് അതിന്റെ മുകളിൽ നിക്കണത്.
അതെ.
ഈ അവിടെ നിക്കുന്ന ആ ചോപ്പിട്ടോന്. ഈ അതിന്റെ മുകളിൽ നിന്നാട്ടോ. എന്തേ സാധനം നിലത്ത് വീണാ എടുത്ത് വെച്ചാ മതി.
നീ പിടിച്ചോ, എന്നാ ഞാനും കൂടി കയറാം.
അത് ആശിക്കാക്കയും കൂടി കേറുന്നുണ്ട്. വെയിറ്റ് കൂടാൻ വേണ്ടിട്ടാ, അല്ല കുറയ്ക്കാൻ വേണ്ടിട്ടോ. ഒരുത്തനിത് അവിടെ വെപ്രാളപ്പെടുകയാണ്. എന്റെ ജീപ്പ് എങ്ങോട്ട് കൊണ്ടുപോകുന്നില്ലടോ.
അങ്ങനെ നമ്മളെ സാധനങ്ങളൊക്കെ വണ്ടിയിൽ കയറ്റി കൊണ്ടുപോകാം. ഓക്കെ ഓക്കെ, ആ മുറ്റത്തെ കയറ്റാനാവുമോ നോക്കിട്ടോ. ഓ ഇവനറിയാ, വയ്യ ഇവനറിയാ. ഐസോ എന്റെ കാറ് കൊണ്ടുപോയടോ. വീരാന്റെ കാറ് കൊണ്ടു.
അവിടെ ഒരു കെട്ട് മാത്രം കാർ കെട്ടി, മുന്നിലൊന്നും കെട്ടിയില്ല.
അല്ലാ, ആ കാറ് പോയി, ഒരു കെട്ട് മാത്രമേ ഉള്ളൂ.
അല്ല അതെ, അധികം ഓട്ടിയില്ല, അതിനെ കൊണ്ടൊരു ആ ആ ആ ഇളകി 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 ഇളകി.
ഈ വണ്ടിയും കൊണ്ട് ഇയ്യും പോയിക്കോ. ഓക്കെ, എന്നാ വാ, വണ്ടി വണ്ടി കയറി വണ്ടി കയറി.
ഇളകണ്ട ഇളകണ്ട, ദാ വേഗം വാ, നമ്മളാട്ടാ പോ.
അപ്പം ഗൈസ്, ഞങ്ങളെ വണ്ടി ഇതാ ഞങ്ങളെ വീട്ടിലേക്ക് ആ കേറ്റം കേറുക. ആശികാക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ട്, മുന്ന് പൊന്തോ പൊന്തോ വണ്ടി മുന്ന് പൊന്തോ എന്നൊക്കെ പേടിച്ചിട്ട്. അത്ര ലഗേജ് ഉണ്ടല്ലോ, അപ്പൊ ആശികാക്കൊക്കെ ഒരു പേടി. നീ കേറ്.
ആശിക്കാക്കൊക്കെ പേടി, ഫർസാൻ താത്തക്ക് പേടിയില്ല.
ആ
സിമ്പിള് വലിയ ആനവണ്ടി ഡ്രൈവറാണ് ഓള്.
എനിക്ക് ഇതിനെ പറ്റിയിട്ടൊന്നും അറിയാതെ കൂടെ ഞാൻ നിന്നെ പേടിക്കേണ്ട ആവശ്യം നിങ്ങൾക്കല്ലേ പേടി. അപ്പൊ നമ്മളതാ കുത്താനുള്ള കേറ്റാണത്. അന്നപ്പോ അതാണ് ആശികാക്കൊക്കെ പേടി. അപ്പൊ അതാ വണ്ടി ഇതാ.
ഇതൊക്കെ അമ്മക്കറിയാം, സിമ്പിളായിട്ട് കേറിക്കോളും.
ആ തന്നെ, ഇത് ഞാൻ ആ സമയത്ത് ക്ലിക്ക് ചെയ്യാതെ ഞങ്ങളെ വോയിസ് ഇതിലുണ്ടായിരുന്നു. ആ നിങ്ങൾ പറയുന്ന വണ്ടി അങ്ങോട്ട് എത്തിക്കോട്ടെ, എന്നിട്ട് നമുക്ക് പോവാ. അപ്പൊ അതാ ഐസുവിന്റെ വണ്ടിയൊക്കെ ഇങ്ങനെ മുകളിൽ കയറി എല്ലാരും നോക്ക ഐസുവിന്റെ വണ്ടീന്റെ മുകളിലേക്കാ.
തീരാനിന്ന് ടെൻഷന്.
ഫുൾ ടെൻഷനാണ് വീരാന്റെ വണ്ടി എവിടത്തേക്കാണ് പോണേന്ന് ആലോചിച്ചിട്ടെ. ഇത് നമ്മളെവിടെ എത്തിയ ഐസോ? നമ്മളെവിടെ എത്തിയേ? ഏ ഏ ഉമ്മാമന്റെ വീട്ടിലെത്തി.
ഉമ്മാമ വീട്ടിൽ
ആ എസ്ലി എവിടെ?
ഒങ്ങാണ്.
ഉറങ്ങാണ്. ഈ വായത് കൈ എടുക്ക്, വായത് കൈ എടുക്ക്. ഉം എസ്ലി ഉറങ്ങാണല്ലോ. അപ്പൊ അതാ ഇനി വണ്ടി ഇവിടെ പുറത്ത് വെച്ചാൽ നമുക്ക് ഉള്ളോട്ട് കയറ്റാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും. വീട്ടിലേക്ക് കേറോ ഇല്ലയെന്നറിയില്ല. നമ്മൾ ചെറിയൊരു ഇടാണ്, ചെറിയൊരു കയറ്റുണ്ട് നമ്മളെ വീട്ടിലേക്ക്. അപ്പോ ആ കേറൂലെന്നാണ് തോന്നുന്നത്. ഇവിടെ നിർത്തിയിട്ട് കൊണ്ടുപോവാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഉമ്മ എവിടെ പോയി? ഉമ്മനെ ഇവിടെ എവിടെയും കാണുന്നില്ലല്ലോ. അപ്പം ഗൈസ്, ഞങ്ങളിത് അവിടെ ഇരിക്കുന്നത്. ഇതാ അവിടെ എസ്ലി മമ്മി അവിടെ ഉണ്ട്. ഇന്ന് അവിടുന്ന് ഉമ്മ ഉമ്മാന്ന് ഇങ്ങനെ വിളിച്ചോണ്ട് നിൽക്കുന്നുണ്ട്. എസ്ലി
സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. വീടിനൊക്കെ കനമാണ്.
എസ്ലി എന്തിനാ ഉമ്മാണ് എടുക്കേണ്ടിയത്? അള്ളോ പഠിച്ചോനെ, ഞാൻ എടുക്കൂല, ഞാൻ എടുക്കൂല. ഓര് ഓര് ആ അല്ല പമ്പേഴ്സ് ഞാൻ എടുത്തെടുത്തില്ലേ.
അങ്ങനെ ഫർസു ഒടുവിൽ ഫർസുവിന്റെ വീട്ടിൽ തന്നെ എത്തി.
ആ എന്തിന്
ഉമ്മന്റെ മുഖത്ത് വലിയ സന്തോഷമൊക്കെ ഉണ്ട്. സങ്കടമാണെന്നുണ്ടെങ്കിലും മുഖത്ത് സന്തോഷമുണ്ട് ഇല്ലമ്മ?
എന്തിന് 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 വയറ് വീണ്ടും വീട്ടിലൊക്കെ.
പോയോര് തിരിച്ച് വന്നെന്നുള്ള സന്തോഷം അല്ലാണ്ട് എന്തേത്തം പറയാ.
അതന്നെ എന്തതും പറയാനാ.
എടാ കയ്യിക്ക് കയ്യൊക്കെ കെട്ടി ഞാൻ നിൽക്കുക, ഒരു കാര്യമില്ല.
എന്തിനാ പോയേന്ന്.
ഞാൻ അപ്പള്
അല്ല അല്ല എല്ലാരും ഗൾഫ് പോല്ലേ, അതുപോലെ ഗൾഫ് പോയാലും കൊല്ലം രണ്ടു കൊല്ലം കഴിഞ്ഞ് ഇങ്ങോട്ട് വരലല്ലേ.
ആ ആ അതപ്പൊ ഞങ്ങൾ ഒരു കൊല്ലം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഗൾഫിൽ നിന്ന് അങ്ങോട്ട് തിരിച്ചു വന്ന്.
ആ ഒരു കൊല്ലം ഇവിടുന്ന് പോയി.
ആ ഒരു കൊല്ലം ഞങ്ങൾ ഇവിടുന്ന് പോയി. ഇതൊക്കെ അവിടെ മണ്ണ് അടിപ്പം കിട്ടു.
ഇപ്പൊ കിട്ട വീരാൻ. അങ്ങനെ നമ്മളെ സാധനങ്ങളൊക്കെ കെട്ടി ചെറുക്കാണ്. വണ്ടി ഇങ്ങനെ എയറിലാണോ നിൽക്കണത്?
ഇത് നോക്ക് ആശിക്കാക്ക ചെയ്യുന്ന പണി. ആശിക്കാക്കൊക്കെ കൂലിക്ക് വെച്ചതാന്ന് തോന്നുന്നല്ലേ. ഓയ് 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 ഓയ്.
ആ കൊരക്ക് തീർന്ന
ഇത് ഉമ്മ അതാ കട്ട ഇറക്കിയതാണ് അടുക്കള ഉണ്ടാക്കാനും വേണ്ടിയിട്ട്. ഇത് ഈ കട്ടൊക്കെ ആശിക്കാക്കിപ്പം കൊണ്ടുപോയി പുറത്ത് വെക്കും. നമ്മളെ എല്ലാ സാധനങ്ങളും കുറച്ച് സാധനങ്ങളൊക്കെ നമ്മൾ വാർപ്പിന്റെ മുകളിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്നു. അപ്പൊ വാഷിംഗ് മെഷീൻ പുറത്താണ് വെക്കണേ. അപ്പൊ അതിനു വേണ്ടി കട്ടാക്കാൻ പോയതാ. എല്ലാം വെക്കും ഞാന്, ഇങ്ങനെ വെറുതെ ഒന്നും വിടൂല.
പിന്നെ ഒന്നുമില്ല,
ഇവിടെ ഒരു പ്ലാൻ പറഞ്ഞോ, പ്ലാനിങ് പറ.
ഒരു പ്ലാനും ഇല്ല. ആ പ്ലാനിങ് മീൻസ് ഞാൻ
ഒരു വാഷിംഗ് മെഷീൻ വെക്കണം, അതിനാണ് വലിയ പ്ലാനിങ്ങാ.
യെസ്, അതാണ് ആ സംഭവം.
ആ അതാ സംഭവം. ഇവിടുത്തെ കൊട്ട ഒഴിവാക്കിയിട്ട് ഇവിടെ വാഷിംഗ് മെഷീൻ കൊണ്ടുപോയി വെക്കണം.
അയ്യ, ഫ്രണ്ടത്തെ കല്ല് കാണിച്ചു കൊടുക്കാം, ഫുള്ള് എടുക്കാൻ പോവാ കേട്ടോ. അത് കാണിച്ചു കൊടുത്തേക്ക്.
ആ കാണിച്ചു കൊടുത്താൽ ഫുള്ള് എടുക്കണോ? എന്നാ ഐസമാനെ ഓടിക്കും. ഇവിടെ അടുക്കള ഉണ്ടാക്കാൻ വെച്ചതാണ്.
ഏടാ, എവിടെയോ?
ആ ഇവിടെ അടുക്കള, നമ്മൾ ആദ്യത്തെ അടുക്കള വിറകുവരാ.
ആ
ആര്? ആ അങ്ക് പറഞ്ഞോ, എന്നാ പോരി, ഇങ്ങോട്ട് പോരി.
നോക്കി ഹൈക്കോടതി നോക്കി ഹൈക്കോട്ടെ
ലൈറ്റ് ലൈറ്റ്.
ഹലോ.
അല്ലോ, എന്തിനാ അത് കയ്യോ?
ഹൈക്കോടതി